കുറച്ച് വിയേർഡ് ആയിട്ടുള്ള കുറച്ച് ഇമാജിനേഷൻസ് ഉള്ള ക്യാരക്ടറാണല്ലോ ഇവര്. ഇപ്പൊ തലയിടിച്ച് വീണു ബാത്റൂമിൽ പോയപ്പോ എന്ന് പറയുമ്പോ ഓ മറ്റേ സ്വിമ്മിംഗ് പൂൾ അത് വെച്ച് ഡൈവ് ചെയ്ത് കാണുന്നൊക്കെ പറയണത് അങ്ങനെ സാധാരണ ആൾക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ
കുറെ കാര്യങ്ങളുണ്ട് അങ്ങനെ. ഈ സൈസിലുള്ള ഓറഞ്ച് ഞങ്ങൾ ഇനി അവിടെ അടുത്ത വട്ടം വരുമ്പോ മേടിച്ചോണ്ടിരാന്നൊക്കെ പറയണത് സാധാരണ ആളങ്ങനെ ചിന്തിക്കില്ല. അപ്പൊ ഈ ബിജുകണ്ഠ ക്യാരക്ടറിന് മൊത്തം ഇങ്ങനത്തെ കാര്യങ്ങൾ വരണം, അതൊക്കെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നത് തന്നെയാണ്.
ഉം. അതെ അതെ. അതെന്ന് വെച്ചാലേ ഈ ചില കഥാപാത്രങ്ങളുടെ ഒരു സൃഷ്ടി വരുമ്പോൾ അവർക്ക് ഹ്യൂമർ താനെ വരും എഴുതുമ്പോൾ. ചില ക്യാരക്ടേഴ്സിന് ഹ്യൂമർ വരില്ല. നമ്മൾ സീരിയസ് ആയിട്ട് പിടിക്കുന്ന ഒരു കഥാപാത്രത്തിനെ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് സീനിൽ കോമഡി പറയിപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കോമഡി എഴുതാൻ പറ്റില്ല അവർക്ക്, അവരുടെ ആ സ്വഭാവം വെച്ചിട്ട്.
ഓക്കെ.
നമ്മളിപ്പോൾ ജീവിതത്തിൽ തന്നെ എടുത്തോ, ഒരു തമാശ പറയുന്ന നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ അവൻ എന്നും ഏത് സിറ്റുവേഷനിലും തമാശയിലൂടെ പറഞ്ഞു പറഞ്ഞു പോവുള്ളൂ. അവൻ സീരിയസ് ആകുന്നതൊക്കെ വല്ല മരണം നടക്കുമ്പോഴൊക്കെ മാത്രമോ അവൻ്റെ കുടുംബത്തിൽ വല്ല മരണം നടക്കുമ്പോൾ മാത്രമോ ഒരു സീരിയസ് ആയിട്ടിരിക്കുന്ന നമ്മൾ കാണുള്ളൂ. അതും അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ പഴയ മൂഡിലേക്ക് അവൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ സ്വഭാവമാണത്. അപ്പം ഈ ചില കഥാപാത്ര സൃഷ്ടിയിൽ നമുക്ക് ഹ്യൂമറുകൾ താനെ നമുക്ക് എഴുത്തുകാരന് വന്ന് ഭവിക്കും. കാരണം ഇത് ഈ ചോട്ടാ മുംബൈയിൽ എന്ന് പറഞ്ഞാൽ ഈ ഗ്യാങ്ങിന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവിതം വളരെ നിസ്സാരമായിട്ട് കാണുന്ന തരികിട പരിപാടികളെ ഒപ്പിച്ച് കാര്യങ്ങൾ നടത്തണം, മലേഷ്യയിൽ പോകാനായിട്ട് ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു, അത് അവിടെയും പറ്റിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ജീവിതത്തെ ഒരു ദിശാബോധമില്ലാത്ത ഒരു യുവത്വം എന്നൊക്കെ പറയൂലേ, അങ്ങനെയുള്ളവർക്ക് ഒരു സീരിയസ്നെസ് ഉണ്ടാവില്ല. അപ്പൊ അവന്മാര് നല്ല കൗണ്ടറുകൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയും എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ.
ഈ വാസ്കോഡ ഗാമ എന്നുള്ള പേരെങ്ങനെയാ കിട്ടണേ?
ഇപ്പം മട്ടാഞ്ചേരി കൊച്ചി ബേസ് ആയപ്പോൾ ഈ കഥാപാത്രത്തിന് എന്ത് പേരിടും എന്നുള്ളൊരു ആലോചനയിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പെട്ടെന്ന് കിട്ടിയതാണ് വാസ്കോ, വാസ്കോഡ ഗാമയുടെ വാസ്കോ എന്നിടാന്ന് വിചാരിച്ചു.
ആ. ഉം.
പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ ആലോചിച്ച് ഈ ഗ്യാങ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആലോചിച്ചത് നമുക്കിതൊന്ന് ബാലൻസ് ചെയ്യാം.
ഉം.
ഇപ്പം ലാലേട്ടൻ്റെ ഒരു പ്രായമുണ്ടല്ലോ, ആ ലാലേട്ടനോടൊപ്പം നമുക്ക് വേണമെങ്കിൽ ഈ 4 പേരെന്ന് പറയണത് വേണമെങ്കിൽ മനോജ് കെ ജയൻ പോലെയുള്ള ലാലേട്ടനെ ബാലൻസ് ചെയ്യുന്ന കൂട്ടുകാരെന്ന് തോന്നിപ്പിക്കുന്ന അതേ പ്രായത്തിലുള്ള 4 പേരിടാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ഹെവിനെസ് വരും ഒരു ഗ്യാങ് എന്ന് പറയുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ആലോചിച്ചത് മിക്സ് ചെയ്തിട്ട് ലാലേട്ടനും സിദ്ദിഖും, അപ്പോൾ അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, അതിൻ്റെ താഴെ ഇന്ദ്രജിത്ത്, അതിൻ്റെ താഴെ അതിനേലും പ്രായം കുറഞ്ഞ മണിക്കുട്ടനും ബിജുക്കുട്ടനും, ഇങ്ങനെ ഒരു ഗ്യാങ് ആക്കാം.
ഉം. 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 ഉം.
അപ്പോൾ ഒരു യൂത്തിൻ്റെ ഫ്ലേവറും മൊത്തത്തിൽ വന്നിട്ട് ഇവർ ആ ഒരു യൂത്തിൻ്റെ കൾച്ചറിലേക്ക് ഇവർ മെർജാവും.
ഉം. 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 ഉം.
അപ്പോൾ ആ ഹെവിനെസ് മാറിയിട്ട് ആ ഈ കുസൃതിയൊക്കെ വർക്കാവും. അപ്പോൾ ഈ കുട്ടിത്തരം വർക്കാണെങ്കിൽ ഈ ആചാനുബാഹുക്കളായ 4 പേര് നിന്ന് ഈ കുട്ടിത്തം ഇത് കളിക്കുന്ന ഇത്ര പ്രായവർ കിടന്ന് കോമാളി കളിക്കും.
ഓക്കെ ഓക്കെ okay.
ഇപ്പൊ ബിജുക്കുട്ടനും മണിക്കുട്ടനൊക്കെ എന്ത് പറഞ്ഞാലും അവരുടെ പ്രായത്തിന്റെ ഒരു കൺസെഷൻ നമുക്ക് കിട്ടും അല്ലേ?
ഉം. യെസ്.
പിന്നെ മുള്ളൻ ചന്ദ്രപ്പൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ലുക്ക് ബേസിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ കോമഡിയിൽ കയറിക്കോളും. പിന്നെ ലാലേട്ടനെ കൊണ്ടും എന്തും പറയിപ്പിക്കുക. അപ്പൊ ഈ അങ്ങനെ ചിലവരുണ്ട്, ഈ എന്റെയൊക്കെ അനുഭവത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നു അങ്ങനെ കുറേ എനിക്ക് നേരെ മറിച്ചായിരുന്നു, നല്ല പ്രായമുള്ളവരായിരുന്നു എൻ്റെ കൂട്ടുകാർ.
ആ. ഓക്കെ. ആ ആ.
അതായത് ഞാർക്ക ശ്രീനി, ജേക്കബ് ഞാർക്ക. അപ്പം ഞാൻ 19-20 വയസ്സിൽ തന്നെ നാടകൃത്തായപ്പോൾ ഈ നാടക നടന്മാർ ആയിട്ടാണ് കൂടുതൽ അടുപ്പം. അപ്പോൾ വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് അവരൊക്കെ.
ഓക്കെ.
പക്ഷെ എന്നെ കാണാൻ വരുന്നതും നാടകം എഴുതിക്കാൻ വരുന്നതും ട്രൂപ്പ് നടത്തുന്നതൊക്കെ ഈ പ്രായമുള്ളവരായതുകൊണ്ട് ക്രമേണ ഞാൻ ഇവരായിട്ടാണ് കമ്പനി.
അവരായിട്ടാ സിങ്ക്.
ആ സിങ്കും എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ കൂട്ടുകാർ, നാട്ടിലുള്ള കൂട്ടുകാർ ഒഴിച്ച് കലാരംഗത്ത് എൻ്റെ കൂട്ടുകാരെല്ലാം നല്ല പ്രായമുള്ള, ഞാനന്ന് 20 വയസ്സുള്ളപ്പോൾ എനിക്ക് 55.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഇവിടെ പറയും എൻ്റെ പെങ്ങളുടെ ഭർത്താവ്, വളി എൻ്റെ കൂട്ടുകാരൊക്കെ വയസ്സന്മാരല്ലെന്ന് പറയും. അപ്പോൾ അത് നമ്മളുടെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെന്ന് പെടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിൾ വരുന്നതാണത്.
ഓ ഓ ഓ.
അത് നമ്മളറിയാണ്ട് തന്നെ നമ്മളുടെ രംഗമായിട്ട്, ഇപ്പോൾ കലാരംഗമാണെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ ഒരു ഗ്യാങ് ഫോം ചെയ്യും. അത് നമ്മൾ ഈ ഉത്സവപ്പറമ്പ്, ഈ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും വട്ടം വളഞ്ഞിരുന്ന് വർത്താനം പറയുന്ന നാട്ടിൻ പുറത്ത് കുറച്ചുണ്ടാവും.
ഉം ഉം ഉം.
അങ്ങനെ ചില ഗ്യാങ് നോക്കിയോ, അതിൽ ചിലർ മിക്സഡായിട്ട് പ്രായം കുറഞ്ഞവരും കൂടിയവരും ഒക്കെ പലരെയും കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ കാണാറുണ്ട്.
ഉം ഉം ഉം.
ആ ഗ്യാങ്ങിൽ ചെന്ന് പെടും.
ഓക്കെ.
പ്രായമുള്ളവരുടെ ഗ്യാങ്ങിൽ ചെന്ന് ചിലവർ ചെറുപ്പക്കാർ പ്രായമുള്ളവരുടെ പെടും, പ്രായമുള്ളവർ ചെറുപ്പക്കാരുടെ ഗ്യാങ്ങിലും വന്ന് പെടും.
യെസ്.
അങ്ങനെ അപ്പം നമ്മളിത് ഭയങ്കര പ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെ ഇവരുടെ ഈ കുസൃതി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കിയത്.
ഈ ബൈബിള് കുറെ വായിക്കുന്നു, ബൈബിൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു പുസ്തകമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൽ നിന്നാണോ ഈ ഐഡിയ കിട്ടുന്നത് ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ പ്ലാൻ ചെയ്യാന്ന്?
അതൊരു ക്രിസ്ത്യൻ ഫാമിലി ആവുമ്പോൾ എന്തായാലും അവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് എനിക്കത് വരും.
ആ.
ഈ സന്ധ്യാപ്രാർത്ഥനയോ അല്ലെങ്കിൽ അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും വരും.
ഓ.
ഇപ്പോൾ മേരിക്കുണ്ടൊരു കുഞ്ഞാടാണെങ്കിൽ
ആ, അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഈ സിമിത്തേരിയിൽ മറ്റേ ഇതുണ്ടല്ലോ ആത്മക്കാരുടെ ദിവസം, അതൊന്നും സിനിമയിൽ വന്നിട്ടില്ല അങ്ങനെയുള്ള ഈ കുഴിമാടങ്ങളിൽ നിറച്ച്.
അതെ, ശരിയാ ശരിയാ.
അപ്പൊ അതിൻ്റെ ഒരു വിഷ്വലും നമുക്ക് കിട്ടുവേ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കാരണം നമ്മളെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഞാനിത് കുറച്ചധികം സാറിന്റെ സിനിമകൾ എടുത്ത് നോക്കിയപ്പോ സ്ഥിരമായിട്ട് വരുന്ന രണ്ട് കാര്യങ്ങളാ. ഒന്ന് ഈ ബൈബിൾ അല്ലെങ്കിൽ ക്രിസ്തു പുരാണങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം, മറ്റേത് കടല്. ഇത് രണ്ടും എങ്ങനെ പോയാലും വരും. ഇപ്പൊ ചോട്ടാ മുംബൈയില് കടലില് ആയിട്ട് ബന്ധപ്പെട്ട സീക്വൻസുകൾ ഇല്ലെങ്കിലും ബിജുക്കുട്ടന്റെ ഫാമിലി ഫുള്ളുള്ളത് കടലിലാ. ബിജുക്കുട്ടൻ എൻഡ് ചെയ്യണതും അവസാനം മത്സ്യത്തൊഴിലാളിയായിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എൻഡ് ചെയ്യുന്നത്.
അതെ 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 ചീനവല ഇടുന്ന ആളുടെ മോനല്ലോ.
ആ ചീന നെറ്റ്വർക്കിങ്ങിനാണല്ലോ ഉപ്പുകാര്.
അതെ. പിന്നെ കടലിന്റെ ഉപ്പ് കാറ്റേറ്റ ഉശിര് കൂടുന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ കടൽ നമ്മുടെ അടുത്ത് പ്രദേശം, കടൽ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയാണ്. കൊച്ചിയും ഇതൊക്കെ തന്നെ നമ്മളെന്നും ബോട്ടിലൂടെ യാത്ര ചെയ്യലും കൊച്ചിയിലൊക്കെ ആണെങ്കിലും.
ആ. ഇപ്പൊ ഈ തൊമ്മനും മക്കളും എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരും കിട്ടുന്നത് ഒരു കപ്പലയുടെ മുമ്പിനായിരിക്കും. ഇതെല്ലാത്തിനും പള്ളിയും അല്ലെങ്കിൽ
അത് നമ്മുടെ ഒരു എന്താണ് ടെറൈൻ അതല്ല, നമ്മൾ ജീവിച്ച് വളർന്ന അന്തരീക്ഷവും.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ക്രിസ്ത്യൻ കഥാപാത്രം വരുമ്പോൾ നമ്മളെ കണക്ട് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം.
നമ്മുടെ ഓർമ്മയിലും നമ്മളുടെ ചിന്തകളിലൊക്കെ വന്നത് നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ചില ഇൻസിഡന്റുകൾ വരും. ചിലപ്പോൾ ഈ ബൈബിളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യ നാടകം തന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നാണ്, ബൈബിൾ വചനമാണ്.
അത്യുന്നതങ്ങളുടെ ദൈവത്തിന് സ്തുതി. ഓക്കെ ഓക്കെ ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ ഇങ്ങനെ ബൈബിളിൽ ഇരുന്ന് വായിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കോട്ടിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
ആ ആ ആ
അപ്പോൾ ചില കാര്യങ്ങൾ ബിബ്ലിക്കലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിന് വേറൊരു ആംഗിൾ വരും. അപ്പോൾ അങ്ങനെ എഴുതിയ നാടകമാണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അപ്പോൾ ചില ഈ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ആ ബൈബിളിലുള്ള വചനവും ഇയാളുടെ പ്രവൃത്തിയും തമ്മിൽ ഒരു കോമ്പിനേഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് അതിന് മറുപടി പറയാൻ പറ്റുന്നത്. ആ ബൈബിളിലുള്ള കണ്ടന്റ് തന്നെയാണ് ഇയാൾ പറയുന്നത്.
ഉം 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 ഉം.
അധാർമികയായ മനുഷ്യന് ഞാൻ തന്നെ. അത് ശരിയാണ്, അയാൾ അഡ്മിറ്റ് ചെയ്യുന്നത്.
Nice nice. Okay okay.
അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ് തലം അത് ഇത് വായിക്കുന്നവർക്കും അല്ലെങ്കിൽ ചിന്തിക്കുന്നവർക്ക് ചിലപ്പോൾ കിട്ടും. കോമഡി പടമാണെങ്കിലും ആ സീനൊക്കെ വരുമ്പോൾ ആ സീനിലെ എന്തെങ്കിലും ഒരു എഴുത്തുകാരൻ്റെ ഒരു സാധനം, ഒരു ഇൻപുട്ട് അറിയാതെ വരുന്നതാണ്.
മനസ്സിലായി.
നമ്മൾ കോമഡിയാണ് ഫണ്ണാണെങ്കിലും നമ്മുടെ എഴുത്തിൽ അത് അറിയാതെ വരുന്നതാണ്. അപ്പോൾ ആ വചനം എഴുതിയപ്പോഴേക്കും അതിന് മറുപടി കൃത്യമായിട്ട് ഉള്ളത് മണിക്ക് പറയാൻ പറ്റി.
ഈ ബിഗ് ബിക്ക് ഓപ്പോസിറ്റാണ് ഈ പടം ഇറങ്ങുന്നതെന്നൊക്കെ അന്ന് നിങ്ങൾക്ക് ഏറെക്കുറെ അറിയുമായിരുന്നോ?
അന്ന് അങ്ങനെ ഓപ്പോസിഷൻ ഏത് വരുമെന്ന് അങ്ങനെയൊന്നും ചിന്തിക്കാറില്ലല്ലോ നമ്മൾ. ഒരു സാന്ദർഭികമായിട്ട് വരണേയല്ല.
ആ ആ ആ.
മമ്മൂക്കപ്പടം അന്ന് വന്നു, അത് ഓപ്പോസിഷൻ ഉണ്ടായിരുന്നു, അത് വേറെ പാറ്റേണിൽ കിടക്കുന്നു.
അതെ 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 അതെ.
ഇവര് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ഇങ്ങനെ അൻവറും അമലും ഞങ്ങളും അതെ, ഞങ്ങൾ കോമൺ ഫ്രണ്ട്സാണ് എല്ലാവരും.
ആ അതെ അതെ. അമൽ നീരദും.
അപ്പോൾ അതൊന്നും സാഹചര്യങ്ങൾ വന്ന് പോകുന്നതാണ്.
ആ
എന്തായാലും അന്നത്തെ കാലത്തൊക്കെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഒരു മമ്മൂക്ക പടം ഒരു മോഹൻലാൽ പടം ഉണ്ടാവും.
ആ ആ ആ.
അപ്പം അത് യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിച്ചു.